നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ എതിർപ്പുണ്ടെങ്കിലും ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറും എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് America. പുതിയതായി 25 F-35 പോർ വിമാനങ്ങളും എഞ്ചിനുകളും ഉൾപ്പെടെ $2.5 ബില്യൺ ആയുധങ്ങളാകും നൽകുക. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് റഫ ആക്രമണ പദ്ധതിയിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുള്ള അമേരിക്കൻ തീരുമാനം. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുകയെന്ന പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗമായാണ് പുതിയ ആയുധ കൈമാറ്റമെന്ന US state വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. പോർ വിമാനങ്ങൾക്ക് പുറമെ 1800-ൽ അധികം MK-84 ബോംബുകളും ഇസ്രയേലിന് കൈമാറും. ഇത് കൈമാറുന്നതോടെ ഗാസയിൽ ഇനി ഇതുവരെ കണ്ടതിലും അപ്പുറം ഘോരയുദ്ധം നടക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 5 കുഞ്ഞുങ്ങളടക്കം 8 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ ഷുജയ്ക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായത്. ഗാസ സിറ്റിയിലെ ഷുജയ്ക്ക് സമീപം പോലീസ് സ്റ്റേഷന് നേരെ നടത്തിയ ആക്രമണത്തിൽ 17 പേര് കൊല്ലപ്പെട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും 16 സാധാരണക്കാരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,623 ഉയർന്നിട്ടുണ്ട്. 75,092 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഖാൻ യൂനിസിൽ ഹമാസ് ആക്രമണത്തിൽ ഒരു israel അധിനിവേശ സൈനികൻ കൊല്ലപ്പെട്ടു. 16 സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ 6 പേരുടെ നില ഗുരുതരമാണെന്ന് israel defence force അറിയിച്ചു. പടിഞ്ഞാറൻ ഖാൻ യൂനിസിലെ അൽ അമലിന് സമീപം israel അധിനിവേശ സേന സ്ഥാപിച്ച ഗാർഡ് പോസ്റ്റിന് നേരെയാണ് ഹമാസിന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത്. സിറിയയിലെ അലപ്പോയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കെ കടുത്ത പ്രസ്താവനയുമായി റഷ്യ രംഗത്ത് വന്നു. സിറിയയുടെ പരമാധികാരത്തിനു മേലുള്ള കടന്നാക്രമണം അപകടകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും യുദ്ധവ്യാപനത്തിന് ആക്കം കൂട്ടുമെന്നും റഷ്യ പ്രതികരിച്ചു. ലബനാനു നേരെയുള്ള israel ആക്രമണം ഇന്നലെയും തുടർന്നു. israel സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹിസ്ബുള്ള നിരവധി മിസൈലുകൾ അയച്ചു. ഇതിനുള്ള തിരിച്ചടിയാണ് വ്യോമാക്രമണമെന്ന് സേന പ്രതികരിച്ചു.
Malayalivartha Plus. Like, share and subscribe.